My dear friends, thank you. കുറച്ച് വൈകി പോയില് ക്ഷമ ചോദിക്കുകയാണ്. 11 മണിയാ പറഞ്ഞ് 12 മണിയായി. ഇന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ എല്ലാവർക്കും വിലയേറിയ സമയത്തിനൊക്കെ പ്രത്യേകം നന്ദി. ബോച്ചെ the butcher, ഇറച്ചിക്കട എന്ന് മാത്രമായിട്ട് പറയാൻ പറ്റില്ല, ഇറച്ചി മീൻ കട എന്ന് പറയേണ്ടി വരും. ഞാൻ നോക്കിയപ്പോൾ ഇറച്ചി മീനും പച്ചക്കറിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പച്ചക്കറി ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ ഇറച്ചി വാങ്ങിയാൽ മതി, ഇടാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചാലക്കുടിക്കാർക്ക് ആഘോഷം പഠിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും അധികം ആഘോഷിക്കുന്നത് ഭക്ഷണവും പാനീയവും ഒക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ചാലക്കുടിക്കാരാന്ന് കേട്ടിട്ടുണ്ട്. പത്രത്തിലൊക്കെ ന്യൂസ് ഉണ്ടാവാറുണ്ട്. ആ ആ ചാലക്കുടി കുടി, ആ അതാണ് അല്ലേ? ആ നിങ്ങൾ ചാലക്കുടിയല്ലേ? തെറ്റി പോട്ടെ, ഏതോ ഒറിജിനൽ ഞാനാണോ നീയാണോ ഒറിജിനൽ എന്നുള്ളത് എന്തായാലും. അപ്പൊ അതിലൊക്കെ റെക്കോർഡ് കളക്ഷൻ ചാലക്കുടിയിലാണ് ഉണ്ടാവാറ് ഈ പറഞ്ഞ സംഭവങ്ങളിലൊക്കെ. അതുകൊണ്ട് ഇവിടെ ഇറച്ചി വിൽപ്പനയ്ക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ചാലക്കുടിയിൽ നമ്മുടെ ഒരു ബോച്ചെ the butcher തുടങ്ങാൻ കാരണം. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ക്ലീൻനെസ്, വൃത്തിവെടുപ്പ്, അതുപോലെ ചത്ത മൃഗങ്ങളെ വെട്ടാറില്ല, ഒക്കെ വളരെ സയന്റിഫിക് ആയിട്ട് ക്വാളിറ്റിയോട് കൂടിയ എല്ലാ സർവീസും ഒക്കെ കൂടെ ചെയ്യുന്ന ഒരു വ്യത്യസ്തമായിട്ടൊരു ഫോറിനിലൊക്കെയുള്ള പോലെയുള്ള ഒരു സ്റ്റാൻഡേർഡിലാണ് നമ്മളിവിടെ എല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും welcome, thank you very much. കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഈ സ്വർണ്ണ ആണെങ്കിൽ കുറെ കാര്യങ്ങൾ പറയാറുണ്ട്, ഇത് ഇറച്ചി ആയതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. Any questions? Offer, പിന്നെ ഓഫർ ഉണ്ട്, ഞാൻ തന്നെ ഓഫറല്ലേ. ഓഫറുകളുണ്ട്, പല പല ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് മീൻ ഇറച്ചിയൊക്കെ വാങ്ങുമ്പോഴും ലക്കി ഡ്രോ കൂപ്പൺ ഇതിനൊപ്പം നൽകുന്നുണ്ട്. അത് ഇന്ന് തുടങ്ങിയിട്ടുണ്ടോ? ആരാ? ഉണ്ടോ? ഉണ്ടോ? ആ ഓക്കെ. ചാലക്കുടി പെരുന്നാളാണ്, നല്ല കറക്റ്റ് ടൈമിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ലേറ്റ് ആയതിന്റെ പേരിൽ സോറി. പെരുന്നാളായതുകൊണ്ട് എത്രയും നേരത്തെ പോയിട്ട് കൈകാര്യം ചെയ്യേണ്ടതുണ്ടാവും പെരുന്നാള്. Okay, so thank you very much.
Thank you so much sir, അങ്ങയുടെ നല്ല വാക്കുകൾക്ക് നന്ദി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടോ?
നമ്മുടെ മച്ചാൻ ഇവിടെ ഉണ്ട്. ഇതാ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. എവിടെ പോയി? ആ, എന്തോ വലിയ സ്രാവിനൊക്കെ പിടിച്ചോണ്ട് വരാൻ പോണെന്നൊക്കെ കേട്ടിരുന്നു. കറണ്ട് ഇല്ലാതായി പോയി അല്ലേ? ട്രാൻസ്ഫോമർ അടിച്ചു പോയി. അപ്പൊ എന്റെ ഒരു പവർ ആലോചിച്ച് നോക്കണേ, നമ്മള് ഇതിന്റെ അടുത്തെത്തിയപ്പോഴേക്കും ട്രാൻസ്ഫോമർ വരെ അടിച്ചു പോയി എന്നുള്ളതാ. അപ്പൊ ഹെവി പവറാണ്. നാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ആളെന്തൊക്കെയോ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. അധികം താമസിയാതെ സ്ക്രീനിൽ കാണാം രണ്ടുപേരും കൂടെ. ഓക്കെ, എന്തെങ്കിലും പറയാൻ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഷോറൂമിനകത്ത് കയറിയപ്പോൾ വൃത്തിയാണ്, ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റാണ്. പിന്നെ എല്ലാ മീനുകളുടെ കളക്ഷൻ, ബുച്ചറി ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആണെങ്കിൽ അടിപൊളി. പിന്നെ അതേപോലെ കട്ടിങ് സ്റ്റാഫ്സ് ഒക്കെ നല്ല ക്ലീൻ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പ്രൊമോഷണൽ ആക്ടിവിറ്റി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് അല്ലേ ബോച്ചെ? നമ്മളൊരു കലക്ക സാധനം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉടനെ വീഡിയോ നിങ്ങൾക്ക് കടൽ മച്ചാൻ ചാനലിലും BOCHE BOBY CHEMMANNUR social media പ്ലാറ്റ്ഫോംസിലും കാണാം. Thank you Chalakudy, thank you so much.
വ്യത്യസ്തനാക്കുന്നത് ഇത് തന്നെയാണ്. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരിൽ ഒരുവരായിട്ട് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന മലയാളികളുടെ സ്വന്തം ബോച്ചെ. എനിക്ക് തോന്നുന്നു ചാലക്കുടിക്കാരുടെ ബോച്ചെ എന്ന് പറയാമെന്ന് തോന്നുന്നു വേണമെങ്കിൽ. കാരണം ഈ ഒരു ഔട്ട്ലെറ്റ് ചാലക്കുടിയിൽ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ച് അദ്ദേഹം ഹോം ഡെലിവറിക്കായിട്ട് ഇതാ നഗരവീഥികളിലൂടെ മുന്നോട്ട്. സാധാരണക്കാരനായി നമ്മുടെ ഹോം ഡെലിവറിക്കായിട്ട് ഒരുവിധ നഗരവീഥികളിലൂടെ സഞ്ചരിക്കുന്നു.
മാറിക്കോ, അങ്ങനെ പോട്ടെ, ഹോണടിച്ചോ, പോട്ടെ പോട്ടെ പോട്ടെ.
ബോച്ചയുടെ ബുച്ചർ ഹോം ഡെലിവറിയാ.
ആ, അപ്പൊ എന്താ ഇതിലൊക്കെ?
അപ്പൊ ഡെലിവറി ബോയുടെ പണിയാണ്. ഇതിൽ 1 കിലോ മട്ടന്റെയും 1.5 കിലോ ഫിഷിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഡെലിവറി ചെയ്യാൻ പോവാ. ഡെലിവറി ഫ്രീ ആണ്.